ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് ആളുകൾക്ക് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോയാണ്. അതേപോലെ മുടി പൊഴിച്ചിൽ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും, നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഈ ഒരു ഹെയർ പാക്ക് ഒന്ന് യൂസ് ചെയ്ത് കൊടുത്താൽ മതി. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലും മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം വെച്ചിട്ടുള്ള ഒരുപാട് പായ്ക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം വളരെ വളരെ നല്ലതാണ്. അതേപോലെ ഒരു പായ്ക്ക് തന്നെയാണ് ഇത്. കരിഞ്ജീരകത്തിൻ്റെ കൂടെ വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി നല്ല പനങ്കുല പോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി നല്ല രീതിയിൽ വളർന്നുകൊണ്ടേയിരിക്കും. എല്ലാവരും ചോദിക്കും എന്ത് ചെയ്തിട്ടാണ് നിങ്ങളുടെ മുടി ഇത്രത്തോളം വളർത്തിയെടുത്തതെന്ന്. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പായ്ക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പായ്ക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് തവണയൊക്കെ ഈ ഒരു ഒറ്റ ഹെയർ പാക്ക് മാത്രം ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പണ്ട് മുതലേ ഉള്ള ആളുകൾ ഉപയോഗിച്ച് വന്നിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ്. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഹെയർ പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യമേ തന്നെ വേണ്ടത് നമ്മുടെ കരിഞ്ജീരകമാണ്. ആ കരിഞ്ജീരകം ഒരു രണ്ടോ മൂന്നോ സ്പൂണ് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് നമ്മുടെ ഉലുവയാണ്. ഈ കരിഞ്ജീരകം എടുത്തതിൻ്റെ നേർ പകുതി ഉലുവ എടുക്കുക. 3 സ്പൂൺ കരിഞ്ജീരകം എടുക്കുമ്പോൾ 1.5 സ്പൂണ് ഉലുവ എടുക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്, അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു പായ്ക്ക് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ കറ്റാർവാഴയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കറ്റാർവാഴ കാണാം. നമ്മുടെ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരുടെയും വീട്ടിൽ കറ്റാർവാഴ കാണും. ഇല്ല എങ്കിൽ ഒരു തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചോളുക. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ സ്കിന്നിനും കറ്റാർവാഴ വളരെ നല്ലതാണ്. കറ്റാർവാഴ എടുത്ത് അതിൻ്റെ സൈഡിലെ മുള്ളൊക്കെ കളഞ്ഞ് അതിൽ നിന്ന് വരുന്ന മഞ്ഞ ജെല്ലൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം അതിൻ്റെ പച്ച ഭാഗം കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ പൾപ്പ് മാത്രമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ച ഭാഗം ചിലർക്കൊക്കെ അലർജി ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ പൾപ്പ് മാത്രം നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സിയുടെ ജാറ് കഴുകുകയൊന്നും വേണ്ട, അതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇനി ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ചിരകിയ തേങ്ങയും കൂടി എടുക്കുക. കറ്റാർവാഴയും ഈ ചിരകിയ തേങ്ങയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിക്കണം. അതെങ്ങനെയാണ് അടിക്കേണ്ടതെന്ന് പറയാം.
ഈ കറ്റാർവാഴ ജെല്ലും ചിരകിയ തേങ്ങയും കൂടി മാത്രമായിട്ട് വേണമെങ്കിൽ അടിച്ചെടുക്കാം. അതല്ല എങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളവും കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും അടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ചെയ്യുമ്പോൾ കഞ്ഞിവെള്ളമാണ് യൂസ് ചെയ്യാറ്. കഞ്ഞിവെള്ളം മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ കറ്റാർവാഴയും ചിരകിയ തേങ്ങയും കഞ്ഞിവെള്ളവും കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിലോ അരിപ്പയിലോ വല്ലതും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴ തേങ്ങ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ലിക്വിഡ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിഞ്ജീരകം ഉലുവ പൊടിച്ച് വെച്ചേക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ചധികം ക്വാണ്ടിറ്റി ഒഴിക്കാൻ പറയാം. നമ്മളിത് ഒഴിച്ച് വെച്ച ഉടനെയല്ല യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്, കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഈ കരിഞ്ജീരകവും ഉലുവയൊക്കെ കൂടി ഈ വെള്ളത്തിലേക്ക് കുതിർന്നിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായിട്ടുണ്ടാകും. നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല എങ്കിൽ ഇതൊഴിച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്, അതിൻ്റെ ചാറ് മാത്രമായിട്ടെടുത്തിട്ട്. അതല്ല എങ്കിൽ ഇതൊരു പായ്ക്ക് രൂപത്തിൽ തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം, തലയോട്ടിയിലും മുടിയിലും. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും അതേപോലെ വെച്ചേക്കണം. അതിനുശേഷം വേണം കഴുകിക്കളയാനായിട്ട്. ചിലർക്കൊക്കെ ഇത് അരിച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും ഇഷ്ടം. കാരണം നമ്മുടെ ഈ കരിഞ്ജീരകത്തിൻ്റെയും ഉലുവയുടെയൊക്കെ ചെറിയ ചെറിയ തരിതരിപ്പ് പോലെയുള്ളത് നമ്മുടെ മുടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അത് ഉള്ളത് കൊണ്ട് ചിലർക്ക് അങ്ങനെ പായ്ക്കായിട്ട് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലായിരിക്കും. അതിൻ്റെ ലിക്വിഡ് മാത്രമായിട്ട് യൂസ് ചെയ്യാനായിരിക്കും ഇഷ്ടം. അങ്ങനെ ചെയ്താലും നല്ല റിസൾട്ട് തന്നെയാണ്. നമ്മൾ ആദ്യമേ തന്നെ മുടിയൊക്കെ കോതി നല്ലതുപോലെ കെട്ടൊക്കെ മാറ്റി പല്ലകലമുള്ള ചീപ്പൊക്കെ ഉപയോഗിച്ച് ചീകിയതിന് ശേഷം നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. മസാജിങ് ഡെയിലി ചെയ്ത് രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഓയിൽ മസാജിങ് ചെയ്ത് 10 മിനിറ്റിന് ശേഷം വേണം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന കരിഞ്ജീരകം, ഉലുവ, തേങ്ങ, കഞ്ഞിവെള്ളം, കറ്റാർവാഴ ഇതൊക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു പായ്ക്ക് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മുടി അവിടെ കെട്ടി വെച്ചേക്ക്. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാമ്പു താളി യൂസ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ താളി യൂസ് ചെയ്തോളൂ. അതല്ല എങ്കിൽ ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കോളൂ, ഇതിനൊന്നും പ്രശ്നമില്ല. ഞാൻ അങ്ങനെ താളിയൊന്നും യൂസ് ചെയ്യാറില്ല. നമ്മുടെ സാധാരണ വെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകി കൊടുക്കാറാണ് ചെയ്യുന്നത്. നല്ലതുപോലെ കഴുകി തോർത്തി കഴിഞ്ഞ് ചീപ്പൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് പൊടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ മുടിക്ക് നല്ല തിക്നെസ് കിട്ടും, ലെങ്ത് കിട്ടും, മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ മാറിക്കിട്ടും. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ പറ്റുള്ള ഒരു അടിപൊളി ഹെയർ പാക്ക് തന്നെയാണിത്. ഈ ഒരു ഹെയർ പാക്ക് മാത്രം യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മുടി കൊഴിച്ചിൽ മാറുമ്പോൾ തന്നെ മുടി വളരാനുള്ള ആ ഒരു ടെൻഡൻസി കൂടും. അപ്പോഴേ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഇത് യൂസ് ചെയ്ത് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും നമുക്ക് കുട്ടി കുട്ടി ഹെയേഴ്സൊക്കെ വരുന്നതായിട്ട്. നമുക്കൊരു രണ്ടാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിക്കൊരു കനം വെച്ചതായിട്ട്, അതേപോലെ മുടിക്ക് അല്പം ലെങ്ത് വെച്ചതായിട്ടൊക്കെ ഫീൽ ചെയ്യും. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പായ്ക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, തൈറോയിഡുണ്ട്, PCOD ഉണ്ട്, എന്ത് ചെയ്യണം, മുടി നല്ല രീതിയിൽ പൊഴിയുന്നു എന്നുള്ളത്. ഈ ഒരു ഹെയർ പായ്ക്ക് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ പ്രശ്നം എന്ത് തന്നെ ആയിക്കോട്ടെ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ഇതേപോലെയുള്ള ഹെയർ പായ്ക്കുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. സ്ഥിരമായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, എങ്കിലേ അതിനൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കാര്യം ചെയ്ത് നോക്കുക, അപ്പോഴതിന് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടി കൊഴിച്ചിലാണ് നിങ്ങളുടെ മെയിൻ പ്രോബ്ലം. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കണം, നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാൻ വളരെയധികം താല്പര്യമുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. കരിഞ്ജീരകം ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഹെയർ പാക്കുകളും വളരെ നല്ലതാണ്. അതേപോലെ ഉലുവയും കരിഞ്ജീരകവും തേങ്ങയും കറ്റാർവാഴയും അതേപോലെ നമ്മുടെ കഞ്ഞിവെള്ളവുമൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എത്ര വലിയ മുടി കൊഴിച്ചിലിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ആളുകൾ പറയാറുണ്ട് മുടിയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുക, ഒന്ന് കെട്ടി വെക്കാൻ പോലും മുടിയില്ല, എന്ത് ചെയ്യും എന്നൊക്കെ. അതേപോലെ തിരുപ്പിന് ഉപയോഗിച്ചിട്ട് കെട്ടി വെക്കുന്നവരും അങ്ങനെയുള്ള ഒരുപാട് ആളുകളൊക്കെയുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ ഇതേപോലെയുള്ള ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച ഇരട്ടി വേഗത്തിലാക്കും. ഒന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല, ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. എല്ലാ ദിവസവും ഓരോ പായ്ക്കുകളൊക്കെ മാറ്റി മാറ്റി ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഒരു മാറ്റം കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിലൊക്കെ ഇനി സ്വപ്നങ്ങളിൽ മാത്രമാണ്. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ മുടി വളരെ വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പായ്ക്കാണ്. കരിഞ്ചീരകം വെച്ചിട്ടുള്ള ഹെയർ പായ്ക്കുകളെല്ലാം തന്നെ വളരെ വളരെ നല്ലതാണ്. ഒരുപാട് ആളുകൾ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ പായ്ക്ക് കൂടിയാണ്. ഈ ഒരു ഹെയർ പായ്ക്ക് യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല, മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഹെയർ പായ്ക്കാണ്. അതേപോലെ എല്ലാവരും തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഒരു ദിവസം ചെയ്തിട്ട് പിന്നീട് ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. തുടർച്ചയായിട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് എൻ്റെ മുടി കാണുമ്പോൾ തന്നെ മനസ്സിലാകും, മുമ്പുള്ള വീഡിയോസിലുള്ളതിനേക്കാട്ടിൽ എൻ്റെ മുടിക്ക് അത്യാവശ്യം ലെങ്തും ഉള്ളുമൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇതേപോലെയുള്ള ഹെയർ പായ്ക്കുകളൊക്കെ മാറ്റി മാറ്റി യൂസ് ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി ഞാനിങ്ങനെ വളർത്തിയെടുത്തത്.
അപ്പോൾ എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ മുടി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ എല്ലാവരും മുടി വളർത്തിയെടുക്കണമെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അതേപോലെ മുടിയുള്ളവരും ഇതൊക്കെ തന്നെ ട്രൈ ചെയ്തോളൂ. അപ്പോൾ ഉള്ള മുടി ഒന്നുകൂടി ഹെൽത്തി ആകാനായിട്ട് സഹായിക്കും. മുടി കൊഴിച്ചിൽ ഒട്ടും തന്നെ ഇല്ലാതാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.